തിരുവനന്തപുരം നെയ്യാറിൽ ഒഴുക്കിൽപ്പെട്ട യുവാവിനെ fire force രക്ഷപ്പെടുത്തി. മരക്കൊമ്പിൽ പിടിച്ചു നിന്നതിനാലാണ് വലിയ അപകടം ഒഴിവായത്. ബാലരാമപുരം സ്വദേശി ഷഹബാസ് ആയിരുന്നു അപകടത്തിൽപ്പെട്ടത്.
അത് ശകലം കൂടെ ടൈറ്റ് ചെയ്തോ. നല്ലോണം പിടിച്ചോളണേ. നല്ല നീട്ടി പിടിച്ചോ, കയറ് നീട്ടി പിടിച്ചോ. അത് എടാ, പിടിച്ചോ. വലിച്ചു കയറ്റിക്കോ, വലിച്ചു കയറ്റിക്കോ, വലിച്ചു കയറ്റിക്കോ. വലിച്ചോ, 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 വലിച്ചോ.
അതിശക്തമായ ഒഴുക്കാണ്. ഒരു സാഹസികമായ രക്ഷാപ്രവർത്തനം തന്നെ നമുക്ക് പറയാം. ജിബിൻ ജെബി ഉണ്ട് വിവരങ്ങൾ നൽകാനായിട്ട്. ജിബിൻ, കുത്തൊഴുക്കാണ്, അത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇയാൾ എങ്ങനെയാണ് ഒഴുക്കിൽപ്പെട്ടു പോയത്? ഈ ദൗത്യം എത്രത്തോളം ശ്രമകരമായിരുന്നു നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം.
അക്ഷയ, ഇന്ന് ഉച്ചതിരിഞ്ഞാണ് ഈ ഒരു സംഭവം. നെയ്യാറിന് സമീപത്ത് നെയ്യാറ്റിൻകര അരുവിപ്പുറം ബലിക്കടവിലാണ് ഇന്ന് ഉച്ചയോടുകൂടി 5 പേരടങ്ങുന്ന സംഘം കുളിക്കാനായി എത്തിയത്. ഇവർ കുളിക്കുന്നതിനിടയിലാണ് ബാലരാമപുരം വഴിമുക്ക് സ്വദേശിയായിട്ടുള്ള ഷഹബാസ് എന്ന് പറയുന്ന യുവാവ് ഈ അപകടത്തിൽപ്പെട്ടത്. അവിടെ നിന്ന് ഒഴുകി പോവുകയായിരുന്നു. ഒഴുകിപ്പോയ സമയത്താണ് നെയ്യാറിന്റെ കുറുകെ ഒരു ആൽമരം ചാങ്ങി നിൽപ്പുണ്ടായിരുന്നു. ഈ ആൽമരത്തിന്റെ ശിഖരങ്ങളിലാണ് ഇയാൾ കുടുങ്ങിയത്. അതിൽ തൂങ്ങിക്കിടന്നാണ് ഇയാൾ രക്ഷപ്പെട്ടത്. ഈ വിവരം അറിഞ്ഞുകൊണ്ട് മാരായമുട്ടം പോലീസും തുടർന്ന് അവിടെ നിന്ന് fire force സംഘവും എത്തിയാണ് ഈ ഒരു രക്ഷാദൗത്യം പൂർത്തിയാക്കിയത്. നേരത്തെ തന്നെ ഈ ഒരു സ്ഥലമെന്ന് പറയുന്നത്, അതായത് അരുവിപ്പുറം ബലിക്കടവ് എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള അപകടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള സ്ഥലമാണ്. കഴിഞ്ഞ വർഷം ഇതുപോലെ ഒരു സമാന രീതിയിൽ അപകടം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മഴ കൂടി കണക്കിലെടുത്ത് വലിയ രീതിയിലുള്ള മുൻകരുതലാണ് ഈ പ്രദേശത്ത് ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് തിരുവനന്തപുരം മേഖലയിൽ മഴയുള്ള സാഹചര്യത്തിൽ, തിരുവനന്തപുരത്ത് മാത്രമല്ല കേരളത്തിലെമ്പാടും ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ജലാശയങ്ങളിലേക്ക് ഇറങ്ങരുതെന്നും അവിടെ കുളിക്കുന്നതിന് വേണ്ടി പോകലെന്നുമുള്ള ഒരു മുൻകരുതലൊക്കെ തന്നെ പറയുന്നത്. പക്ഷേ അതെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഇന്ന് ഉച്ചയോടുകൂടി ഈ അഞ്ചംഗ സംഘം അവിടെ കുളിക്കാനായി ഇറങ്ങിയത്. അതിലൊരാളാണ് അപകടപ്പെട്ടത്. എന്തായാലും ഭാഗ്യം കൊണ്ട് മാത്രമാണ് അവിടെ ആ ശിഖരത്തിൽ കുടുങ്ങിക്കിടന്നതും അവിടെ ഉടൻ തന്നെ fire force എത്തി രക്ഷപ്പെടുത്തിയതും.
അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ജിബിൻ സൂചിപ്പിച്ച പോലെ തന്നെ നല്ല മഴ പെയ്യുകയാണ്. എല്ലായിടത്തും ഒഴുക്കൊക്കെ കൂടാനുള്ള സാധ്യതയുണ്ട്. ഈ സമയങ്ങളിൽ ജലാശയങ്ങളിൽ ഇറങ്ങുന്നതൊക്കെ അത്രമേൽ ശ്രദ്ധിച്ചു വേണം. ഇപ്പോൾ തന്നെ രണ്ടു വാർത്തകളിലും ഒഴുക്കിൽപ്പെട്ടതാണ്. ഭാഗ്യം കൊണ്ടെന്തോ രക്ഷപ്പെടുത്താനായി fire force ഉണ്ടായിരുന്നു. മറ്റിടത്ത് നാട്ടുകാരുടെ ഇടപെടലുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് രക്ഷിക്കാനായത്. ഒറ്റപ്പെട്ടും ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ വലിയ അപകടത്തെ വിളിച്ചു വരുത്തുന്ന അവസ്ഥയാണ്.